മലയാളികൾക്ക് അത്ര പരിചയമില്ലെങ്കിലും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക ഈ സംസ്ഥാനങ്ങളിൽ ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണിത്. ഇതിന്റെ പേര് ടൊമാറ്റോ റൈസ്. പേര് പോലെ തന്നെ തക്കാളിയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ്. ഇതിനു വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണയുടെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂൺ കടലപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നുപരിപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ 2 പട്ടയും കുറച്ച് ഗ്രാമ്പുവും കുറച്ച് കുരുമുളകും ഒരു 1-2 ഏലക്കായും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് 2 വറ്റൽമുളകൊന്ന് വട്ടം കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 2-3 പച്ചമുളക് കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സവാള പെട്ടെന്ന് വഴന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് പേസ്റ്റ് കടയിൽ മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ തക്കാളി ഒരു 4-5 തക്കാളി വലുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് തക്കാളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ തക്കാളി ശരിക്കും നന്നായിട്ട് വെന്ത് വരണം. അതുകൊണ്ട് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ദേ ഇപ്പോ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രീൻ പീസ്, നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി, ഇത്രയും കൂടി ചേർത്ത് ആ പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ വൈറ്റ് റൈസ്, നമ്മുടെ പൊന്നിയരി വേവിച്ച ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചോറും ആ അരപ്പും കൂടി തക്കാളി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് യോജിക്കണം. ആ കാശ്മീരി മുളക് പൊടിയെല്ലാം വരുമ്പോൾ നല്ലൊരു ചുവന്ന കളറായിരിക്കും നമുക്ക് ഈ ടൊമാറ്റോ റൈസിന്. ഇത് നമ്മൾ സാധാരണ ചോറ് പോലെയല്ല, നമുക്ക് ഇത് കഴിക്കുമ്പോൾ നല്ല രുചിയൊക്കെ തോന്നും. ഇത് നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ദേ സംഭവം അടിപൊളിയാട്ടോ.